പ്രകൃതിക്ക് വേണ്ടി ജീവിതം സമർപ്പിച്ച ആന്റപ്പൻ അമ്പിയായത്തിന്റെ പതിനൊന്നാം ചരമവാർഷികം സഹപ്രവർത്തകർ ആചരിച്ചു. കുട്ടനാട് നേച്ചർ സൊസൈറ്റിയുടെയും ആന്റപ്പൻ അമ്പിയായം സ്മാരക സമിതിയുടെയും നേതൃത്വത്തിലായിരുന്നു ദിനാചരണം നടത്തിയത്.
പ്രകൃതിക്ക് വേണ്ടി ജീവിതം സമർപ്പിച്ച ആന്റപ്പൻ അമ്പിയായത്തിന്റെ പതിനൊന്നാം ചരമവാർഷികം സഹപ്രവർത്തകർ ആചരിച്ചു. കുട്ടനാട് നേച്ചർ സൊസൈറ്റിയുടെയും ആന്റപ്പൻ അമ്പിയായം സ്മാരക സമിതിയുടെയും നേതൃത്വത്തിൽ കല്ലറയിലും മഴമിത്രത്തിലും പുഷ്പാർച്ചന നടത്തി. അനുസ്മരണ യോഗത്തിൽ കുട്ടനാട് നേച്ചർ സൊസൈറ്റി പ്രസിഡന്റ് ജയൻ ജോസഫ് പുന്നപ്ര അധ്യക്ഷനായി. എടത്വ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലിജി വർഗീസ് ഉദ്ഘാടനം നിർവഹിച്ചു.
സ്ഥാനത്തേക്ക് ആ, കുട്ടനാടിനെ സമ്പൽ സമൃദ്ധിയിലേക്ക് കൊണ്ടുപോകാവുന്ന മനോഹരമായൊരു സ്വപ്നം, യാഥാർത്ഥ്യവൽക്കരിക്കാവുന്ന സ്വപ്നം. അതായത് റോക്കറ്റ് സാങ്കേതിക വിദ്യയിൽ ഇന്ന് ഉ- ഇന്ന് ഉപയോഗിക്കുന്ന ഇന്ധനം ഹൈഡ്രജനാണ്. ഈ ഹൈഡ്രജൻ വേർതിരിച്ചെടുത്താൽ കുട്ടനാട് ഗൾഫിനേക്കാൾ സമ്പൽ സമൃദ്ധമാകും. കുട്ടനാടിന്റെയും കുട്ടനാട്ടുകാരുടെയും സം- സാമ്പത്തിക അഭിവൃദ്ധി ഈ ജലത്തിൽ തന്നെ ഉണ്ടാകും. ഏറ്റവും വലിയ റോം സഹകരിച്ചിട്ടുള്ളതാണ്. പാണ്ടി ഒരു പക്ഷി സങ്കേതമായി ആ, കേരളത്തിന്റെ ആ, ടൂറിസം ചരിത്രത്തിലും പക്ഷി സങ്കേതമായി ഉയർത്തുന്ന ചരിത്രത്തിലുമൊക്കെ ആന്റപ്പൻ വഹിച്ച ആ പങ്ക്, അവിടുത്തെ നാട്ടുകാരുടെയൊക്കെ നിശിതമായ വിമർശനം ഏറ്റുവാങ്ങിയപ്പോഴും പാണ്ടിക്കൊരു ശോഭനമായ ഭാവിയുണ്ട്, കുമരകത്തിന്റെ ഭാവി പോലെ, കുമരകത്തിന്റെ വികസനം പോലെ പാണ്ടിയെ ഈ പക്ഷിഗ്രാമം എന്ന നിലയിൽ ഉയർത്തിക്കൊണ്ട് വരാനായിട്ട് ആന്റപ്പൻ നിരന്തരം പരിശ്രമിച്ചിരുന്നു. ഒരു പത്ത് വർഷം കൂടി ആന്റപ്പൻ ഉണ്ടായിരുന്നെങ്കിൽ ഇന്നത്തെ പാണ്ടി ആയിരിക്കില്ല.
മലങ്കര ഓർത്തഡോക്സ് സഭാകവി സി പി ചാണ്ടി ഫൗണ്ടേഷൻ ഏർപ്പെടുത്തിയ ആചാര്യ അവാർഡ് നേടിയ ആന്റപ്പൻ ആമ്പിയായം സ്മാരക സമിതി വൈസ് പ്രസിഡന്റ് ജി രാധാകൃഷ്ണനെ എടത്വ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലിജി വർഗീസ് ആദരിച്ചു. Lions Club of Edathua Town President Bilbi Mathew Kandathil പ്രശസ്തി പത്രവും നൽകി. ഫലവൃക്ഷത്തൈയുടെ വിതരണ ഉദ്ഘാടനം എടത്വ ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്ഥിരസമിതി ചെയർമാൻ ജി ജയചന്ദ്രൻ ആന്റപ്പൻ ആമ്പിയായത്തിന്റെ സഹോദരൻ അനിൽ ജോർജിന് നൽകി ഉദ്ഘാടനം ചെയ്തു. ചമ്പക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് അംഗം അജിത് പിഷാരത്ത്, കുട്ടനാട് nature society secretary advocate Vinod Varghese, Antappan Ambiyayam സ്മാരക സമിതി പ്രസിഡന്റ് ഡോക്ടർ ജോൺസൺ വി ഇടിക്കുള, ജേക്കബ് സെബാസ്റ്റ്യൻ, ബാലകൃഷ്ണൻ തുടങ്ങിയവർ സംസാരിച്ചു. C D net news, Harippad.